ധൈര്യമില്ലേ? ആവോട്. കൃഷ്ണേന്ദുവാണ് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തിട്ട് ഒന്ന് ട്രാക്കിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം, ട്രാക്കിൻ്റെ ഉള്ളിലോട്ട് വണ്ടി ഒന്ന് ഒടിച്ചെടുത്തിട്ട് എടുക്കലാണ്. വണ്ടി പഠിക്കുന്ന ആളുകളൊക്കെ സ്റ്റിയറിംഗ് ബാലൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂഷൻ ആകുന്ന ആളുകളൊക്കെ പഠിക്കുന്ന അവസരത്തിൽ സ്വന്തമായി വണ്ടിയൊക്കെ ഒന്ന് ഇതുപോലെ നിങ്ങളെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങളെ ഉള്ളിലുള്ള ഭയമൊക്കെ പഠിക്കുന്ന അവസരത്തിൽ തന്നെ ഇതാ വളരെ ഈസി ആയിട്ട് എവിടെയൊക്കെ കമ്പി ഒരുപാട് കമ്പികളും ഒക്കെ ഉള്ളതാണ്. ഇതാ കറക്റ്റ് ടേൺ ചെയ്ത് ഇതാ എടുത്ത് വളരെ ഈസി ആയിട്ട് ട്രാക്കിൻ്റെ ഉള്ളിലോട്ടൊക്കെ വണ്ടി എടുത്ത് ഇതാ ഒരുപാട് വണ്ടികളൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ അവിടെയൊക്കെ നിരവധി കമ്പികൾ, വാഹനങ്ങൾ, ഇതാ സ്കൂട്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇതുപോലെയൊക്കെ വണ്ടി പഠിക്കുന്ന അവസരത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. രണ്ട് മതിൽക്കെട്ടൊക്കെ ഉള്ള ഏരിയയിലൂടെ വണ്ടി ദാ.